സൂപ്പർ ഹിറ്റ് മലയാള ചലച്ചിത്രങ്ങൾക്ക് രണ്ടാം ഭാഗം പുറത്തു വരുന്നത് ഇപ്പോഴത്തെ ഒരു പതിവ് കാഴ്ചയാണ്. സേതുരാമയ്യരും ടു വലിയ ഒടുവിലിതാ സാഗർ ഏലിയാസ് ജാക്കി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഇവിടെ ഒരു പഴയകാല കഥാപാത്രം രണ്ടാം ഭാഗവുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. മറ്റാരുമല്ല, ചെമ്മീനിലെ പരീക്കുട്ടി. പരീക്കുട്ടി is reloaded.
വെളുത്തമ്മേ, നേരം വെളുത്തോന്ന് നോക്ക് കറുത്തമ്മേ. വെളുത്തമ്മേ, നേരം വെളുത്തമ്മേ. എന്റെ ഈശ്വര, രക്ഷിക്കണേ എന്നെ മാത്രം. തുണയിലെങ്ങും ആരെയും കാണുന്നില്ലല്ലോ. അച്ഛനുമില്ല, അമ്മയുമില്ല. അയ്യോ, ഞാനിന്ന് അർമാദിക്കും.
Daddy mummy, daddy mummy.
ഈശ്വര, എന്റെ കൊച്ചു മുതലാളിയെ എന്നെ വീട്ടിട്ടാണല്ലോ ആഗ്രഹിക്കുന്നത്.
കറുത്തമ്മേ, അതല്ല പഴയ കഥ. ഇനി വരുന്നത് ഒരു പുതിയ പരീക്കുട്ടിയാണ്. Yes, Pareekutty is reloaded.
കൊച്ചു മുതലാളി പുതിയ രൂപത്തിലും ഭാവത്തിലുമാണെന്ന് പറഞ്ഞിട്ട് പഴയ മുഷിഞ്ഞ മുണ്ടും ഷർട്ടും തന്നെയാണല്ലോ ധരിച്ചിരിക്കുന്നത്.
Karuthamma, music മാത്രമേ കാസറ്റ് കടയിൽ നിന്നും കിട്ടിയുള്ളൂ. മോഹൻലാലിട്ട പാന്റ് ഷർട്ടൊന്നും അവന്മാര് തന്നില്ല. എന്നാ ഈ കടലമ്മയ്ക്ക് കൊടുക്കാൻ.
കടലമിക്ക് കൊടുക്കാനോ? എന്ത്?
അതല്ല, ഈ കടല എന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ.
മുച്ചു മുതലാളി അല്ല, കൊച്ചു മുതലാളി.
ഏ കറുത്തമ്മ, നീ എന്നെ വിട്ടു പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് കൂടെ പാടി പാടി ചങ്ക് പൊട്ടിച്ചാകും.
അരുത് മുതലാളി, അരുത്. അതിനു മുമ്പ് നാട്ടുകാർ നിങ്ങളെ തല്ലിക്കൊന്നോളും. ഒരു വശത്ത് എഫ് എം റേഡിയോക്കാരെ കൊണ്ടുള്ള ശല്യം, മറുവശത്ത് കൊച്ചു മുതലാളിയെ കൊണ്ടുള്ള ശല്യം.
കറുത്തമ്മേ,
എന്റെ കൊച്ചു മുതലാളി,
ഈ വിളി കാരണമാണ് ഞാൻ കട്ട വയ്ക്കാത്തത്.
കൊച്ചു മുതലാളി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
എന്നെയാണോ?
അല്ല, വലിയ ഒരു സുനാമി.
കറുത്തമ്മേ, ആരുടെ സുനാമിയാണ് നീ സ്വപ്നം കണ്ടത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു സുനാമിക്ക് തന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല.
കൊച്ചു മുതലാളിക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ?
തീർച്ചയായും.
അയ്യോ, കൊച്ചു മുതലാളിയുടെ കൈക്ക് എന്ത് പറ്റി?
ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോ ഒരു നത്തോലി മീൻ എന്നെ ആക്രമിച്ചു.
അതിനെ നട്ടൊലിനി ആക്രമിക്കുമോ?
കറുത്തമ്മ, ഒരൊറ്റമുണ്ട് മാത്രം ഉടുത്ത് കുളത്തിലിറങ്ങി നിന്ന് നോക്കണം, അപ്പോഴറിയാം നത്തോലി മീനിന്റെ ആക്രമണം. പക്ഷേ അവറ്റകൾക്ക് എന്നെ തോൽപ്പിക്കാനായില്ല. കാരണം പരീക്കുട്ടി is reloaded. എങ്ങനെയുണ്ട് എന്റെ ഈ പുതിയ സ്റ്റൈൽ?
കണ്ണാടി പോലെ നീ കണ്ണാടി പോലെ നീ
കറുത്തമ്മേ, ഇങ്ങോട്ടാണ് വരുന്നത്.
വേണ്ട കൊച്ചു മുതലാളി, അയ്യോ, അയ്യോ,
ഞാനല്ലേ വിളിച്ചത്? കറുത്തമ്മേ, ഇങ്ങടുത്ത് വരെ വാ, വണ്ടിക്കാർ പോകാനല്ലേ.
വേണ്ട കൊച്ചു മുതലാളി, വേണ്ട.
കറുത്തമ്മ,
അരുത് മുതലാളി, അരുത്. ആരെങ്കിലും വരുന്നതിന് മുമ്പ് എന്നെ ഒന്നും ചെയ്യാതെ പോകരുത്. അയ്യോ അമ്മ,
പേടിക്കണ്ട, പരീക്കുട്ടി is reloaded.
എങ്കിൽ ഞാൻ ചോദിച്ച കാര്യമെന്തായി?
ഏത് കാര്യം?
എന്റെ അച്ഛൻ ചെമ്പൻ കുഞ്ഞിന് ലാപ്ടോപ്പ് വാങ്ങാൻ കുറച്ച് പണം ചോദിച്ചിരുന്നില്ലേ?
കടലിൽ പോകുന്ന നിന്റെ അച്ഛന് ലാപ്ടോപ്പ് എന്തിനാ?
ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ കടലിന്റെ ഏത് ഭാഗത്താണ് മീനുള്ളതെന്ന് കൃത്യമായി അറിയാം.
യൂട്യൂബും ഇന്റർനെറ്റും എല്ലാം എടുത്തു കൊടുത്താൽ നിന്റെ അച്ഛൻ ചിലപ്പോൾ വഴിതെറ്റും.
അത് ഞാൻ നോക്കിക്കൊള്ളാം.
യൂട്യൂബോ?
അല്ല, അച്ഛൻ വഴിതെറ്റാതെ നോക്കാമെന്ന്.
കറുത്തമ്മേ, നിനക്കറിയാമോ, എനിക്കും ഒബാമയ്ക്കും സാമ്പത്തിക മാന്ദ്യമാണ്.
എനിക്കും ഒബാമയ്ക്ക് കുട്ടികളുണ്ടായല്ലോ.
പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തിക മാന്ദ്യമാണ്. പണം ഞാൻ തരാം, പകരം എനിക്കെന്ത് തരും? കറുത്തമ്മ, ഇന്നാ എന്റെ എ ടി എം കാർഡ്. ഇതിന്റെ പിന്നെ
വേണ്ട, എന്റെ ബ്ലൗസിൽ നിന്നും ഒരു പിന്ന് ഞാൻ എടുത്തോളാം.
എങ്കിൽ ഞാൻ സഹായിക്കാം.
എന്നെ വിട്ടു മുതലാളി, ഞാൻ പോട്ടെ.
വീണ്ടും എന്നെ പറ്റിക്കാനുള്ള ശ്രമമാണല്ലേ? പണം കിട്ടി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നിന്റെ സ്വഭാവം ആകെ മാറി. പക്ഷെ ഒന്നും മറക്കണ്ട, പരീക്കുട്ടി റീലോഡഡ്. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
മുതലാളി എന്നെ ശപിക്കരുത്. എന്റെ അച്ഛൻ മറ്റൊരാളുമായി എന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. സോറി ആശീസ് മുതലാളി, സോറി.
സോറി മോളെ, ഇതൊന്നും കേട്ട് ഞാൻ കേട്ടില്ല. കാരണം പരീക്കുട്ടി is reloaded. ആട്ടെ, എന്താണ് അവന്റെ പേര്?
പഴനി.
ഓ, പഴനി. അവന്റെ ചേട്ടൻ മധുരയിൽ തിരുപ്പതിയിൽ ഞാൻ അറിയും.
ജോണി ഇഷ്ടമല്ലെന്ന് പറഞ്ഞൂടെ?
പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം എനിക്ക് ഒരുപാട് സ്നേഹവും അതിനേക്കാളേറെ പണവും തന്നു.
പണവും സ്നേഹവും ഒക്കെ ഞാനും തന്നില്ലേ?
നിങ്ങൾ എനിക്ക് അത് മാത്രമേ തന്നുള്ളൂ. പക്ഷേ പണം എനിക്ക് മറ്റു പലതും തന്നു. എന്റെ വയറ്റിൽ എന്റെ വയറ്റിൽ എന്റെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ട് കൊച്ചു മുതലാളി.
നിന്റെ വയറ്റിൽ നിന്റെ വയറ്റിൽ പെടച്ചമ്മേ, അല്ല കറുത്തമ്മേ, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം റീലോഡായി തിരിച്ചു വന്നപ്പോൾ രണ്ടാമത് നീ എന്നെ പറ്റിച്ചു. എനിക്കിത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്.
അയ്യോ, അങ്ങനെ പറയരുത് കൊച്ചു മുതലാളി. ഇപ്പോൾ പഴയ മനുഷ്യനല്ല, പഴയ കുട്ടി റീലോഡഡ്.
അത് കയ്യിലിരിക്കട്ടെ. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഈ സിനിമയുടെ പേര് മാറ്റി പുതിയൊരു പേരിട്ടു.
എന്ത് പേര്?
കറുത്തമ്മായി.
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 റീലോഡഡ്.
എന്ത്?
പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? കറുത്തമ്മായി റീലോഡഡ് എന്ന്.